അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ആരോഗ്യ ചിന്ത വയോജനങ്ങളിലുള്ള വീഴ്ചകളെക്കുറിച്ചാണ്. ഒരു പ്രായമായ ആൾ, ഒരു അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളിൽ മൂന്നിലൊരാൾ കൊല്ലത്തിലൊരു തവണ വീഴുമെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ വീഴ്ചയിലൂടെ ഇവർ കിടപ്പിലാവാനുള്ള സാധ്യതകളും അവരുടെ ചലനശേഷിനെയും ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഒരാൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്നറിയോ? നമുക്ക് ഒരു സ്ഥലത്തുനിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകാൻ പറ്റുക എന്നുള്ളതാണ്, മറ്റെന്തിനേക്കാളും. അപ്പം അത് നഷ്ടപ്പെടുന്നതോടെ എന്താ വെച്ചാൽ ആളുകൾ മാനസികമായി ഭയങ്കര തളർന്നു പോകും. പതുക്കെ പതുക്കെ ഓരോ രോഗങ്ങളിലേക്കും നമ്മൾ കിടത്തത്തിലേക്കുമായി മാറിത്തീരും. അപ്പോൾ വീഴാതിരിക്കാൻ നമ്മളൊരു സുന്നത്ത് ഹയാത്താക്കി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് സാധ്യതകൾ ഉണ്ട്. നമ്മളൊരു വടി ഉപയോഗിക്കാനുള്ള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പത് വയസ്സിന് ശേഷം വടി ഉപയോഗിച്ചിരുന്നു എന്നുള്ള ഒരുപാട് പ്രബലമായ ഹദീസുകളുണ്ട്. ഈ വടി ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ ഓസ്റ്റിയോപോറോസിസ് എന്ന് തന്നെ അസ്ഥി ബലക്ഷയം സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ പുരുഷന്മാരിലും ഒരു ഒരു പ്രായം കഴിഞ്ഞാൽ കാണും. മുട്ടുകൾക്കുണ്ടാവുന്ന തേയ്മാനം, നട്ടെല്ലിൻ്റെ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഒരു വലിയ പ്രതിവിധി അതിലുണ്ട്. അപ്പം അത് യൂസ് ചെയ്യുന്നതോടെ എന്തുണ്ടാവും, നമ്മളെ നട്ടെല്ലുകൾക്ക് അധികം ഭാരം വരുന്നില്ല, മുട്ടുകളിലേക്ക് അധികം ഭാരം വരുന്നില്ല. അപ്പോൾ ഒരുപാട് തേയ്മാനം കൂടുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പ്രായമാകുമ്പോൾ എല്ലുകൾ ബലം കുറയാതിരിക്കാൻ നമുക്ക് സത്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കാൽഷ്യം ഗുളിക കുടിച്ചിട്ടോ ഒന്നും ബലക്ഷയം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അത് സംഭവിച്ചുകൊണ്ടിരിക്കും. മസിലുകളുടെ ശക്തി കൂട്ടാൻ ചെറിയ എക്സസൈസുകളൊക്കെ നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അങ്ങനത്തെ കുറച്ച് എക്സസൈസുകൾ ആണ് ഇപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിൽ കണ്ടുവരുന്ന മെക് സെവൻ പോലുള്ള കൂട്ടായ്മകളോടൊക്കെ ആളുകൾ ചെയ്യുന്ന കുറേ എക്സസൈസുകളൊക്കെ അതുപോലുള്ളതാണ്. അപ്പോൾ അതിലൂടെ എന്താ, അതുകൊണ്ടാണ് ആളുകൾക്ക് അത് ചെയ്തു തുടങ്ങുമ്പോൾ നമുക്കൊരു ശക്തി കിട്ടിയ പോലെ തോന്നുന്നതും. നമ്മൾ എല്ലിനൊന്നും ചെയ്യില്ലല്ലോ, നമ്മളെ മസിലുകളെ ശക്തി കൂടുമ്പോൾ നമുക്കൊരു ആരോഗ്യവും ശക്തിക്കുറവിനൊരു വ്യത്യാസവും കിട്ടും. അതേപോലെ ഒരു സുന്നത്ത് ഹയാത്താക്കുന്നതോടെ നമ്മുടെ വീഴ്ചകൾ കുറയും, നമ്മൾ അസ്ഥിയുടെ മേലെ വരുന്ന ഭാരം കുറഞ്ഞിട്ട് അതിനുള്ള തേയ്മാനം കുറഞ്ഞും കിട്ടും. ഒരുപാട് ഈ വീഴ്ചകൾ ഒഴിവാക്കിയിട്ടുള്ള നമ്മളെ കിടപ്പിലേക്ക് പോകുന്ന കാരണങ്ങൾ ഒഴിവാക്കാനും അത് സഹായിക്കാം. ജസാക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.